എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രസവിക്കാൻ ഇനി 28 ദിവസം മാത്രം ബാക്കിയുള്ള ഒരു ജമുനാപ്യാരി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കവുമുള്ള ആടാണ്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ആടിൻ്റെ അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഒറിജിനൽ ജമുനാപ്യാരി മുട്ടനുമായിട്ടാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ജമുനാപ്യാരി ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടയം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ബോഡി വെയ്റ്റുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാട്ടും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,700 രൂപ. 15,700 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാടുകൾ വിൽപ്പനക്ക്, രണ്ടും പെണ്ണാടുകളാണ്. ഒരു ഹൈദരാബാദി ബീറ്റലും വേറൊരു ജമുനാപ്യാരി ക്രോസ് പെണ്ണാടുമാണ്. ജമുനാപ്യാരി ക്രോസിന് 3.5 മാസം പ്രായവും ഹൈദരാബാദി ബീറ്റലിന് ഏകദേശം ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായവുമാണ്. ഹൈദരാബാദി ബീറ്റൽ പെണ്ണാടിനെ 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ടാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് വടകരയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഈ നമ്പറിൽ വാട്സപ്പുമായി മാത്രം ബന്ധപ്പെടുക, വിളിച്ചാൽ കിട്ടില്ല. വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. 19,500. സ്ഥലം പുത്തനത്താണി. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസ് എല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 3 കാളകൾ വിൽപ്പനക്ക്. വലിയ കാളകളാണ്. 2 വയസ്സിന് മുകളിൽ പ്രായം.
ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 1,29,000 രൂപ. മൂന്നെണ്ണം 1,29,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ട് പല്ലേ ആയിട്ടുള്ളൂ, രണ്ട് പല്ലുള്ള കടിഞ്ഞൂൽ പശു. അപ്പോൾ ഇതിൻ്റെ മദർ ഈൽഡ് ഏകദേശം കടിഞ്ഞൂലിൽ തന്നെ ഇതിൻ്റെ മദറിന് 24 ലിറ്റർ പാലും രണ്ടാം പ്രസവത്തിൽ 27 ലിറ്റർ പാലും കിട്ടിയ ഒരു പശുവിൻ്റെ കുട്ടിയാണിത്. അപ്പോൾ എന്തായാലും ആ 24 27 പറയുന്നില്ല, എന്തായാലും ഒരു 18-ന് മുകളിലോട്ട് 20-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. ഡേറ്റ് പ്രകാരം ഈ മാസം 27-ാം തീയതി 9 മാസം തികയും. അപ്പോൾ ഏകദേശം നമുക്കൊരു 10-12 ദിവസം വരെ ഡേറ്റ് ഉണ്ട്. ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ അകിട് നീരിറങ്ങിയിട്ടുണ്ട്, കൊപ്പിളിലോട്ട് നീരിറങ്ങി പാൽ നീരിറങ്ങിയിട്ടുണ്ട്. അകിടൊന്നും ഫുള്ളായിട്ടില്ല, ഡേറ്റ് ഉണ്ട്. ഇനിയും 10 ദിവസം 12 ദിവസം വരെ ഡേറ്റുള്ള പശുവാണ്. അപ്പം ഇപ്പം തന്നെ നല്ല രീതിയിൽ അകിടും പാൽ നീരും ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പം അത്രയും ക്വാളിറ്റിയിൽ അതിൽ സ്വിസ് ബ്രൗണും HF-ഉം, ഇതൊരു 4 ബ്രീഡ്, അത് HF ഉണ്ട്, സ്വിസ് ബ്രൗണുണ്ട്, പിന്നെ ജേഴ്സി, മൂന്നും കൂടെ മിക്സായി വരുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കടിഞ്ഞൂൽ പശു. ഹെവി സൈസ് പശുവാണ്, ചെറിയ പശുവല്ല, നല്ല ഹെവി സൈസിൽ രണ്ട് പല്ലിൽ തന്നെ ഇത്രയും ഹെവി സൈസിലുള്ള ഒരു ക്വാളിറ്റി പശുവാണ്. അതായത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഉൽപ്പാദനശേഷി ഉണ്ടാവും പാല്, എന്നാൽ ആ പാല് ക്വാളിറ്റിയുള്ള പാലുമായിരിക്കും. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്കുണ്ട്.
ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 85,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവത്തിലെ ഒരു പശു വിൽപ്പനയ്ക്കുണ്ട്. ഓൾറെഡി നമ്മൾ ഇന്ന് രാവിലെ കറവ് തുടങ്ങി. നല്ല അകിടായതുകൊണ്ട് ഇന്ന് രാവിലെ പശുവിനെ കറന്നു തുടങ്ങി. 2 ദിവസത്തിനകം പശു പ്രസവിക്കും. ഇന്നും പ്രസവിക്കാം, 2 ദിവസത്തിനകത്തും പശു പ്രസവിക്കാം എന്നുള്ള രണ്ടാം പ്രസവം പശുവാണ്. നാട്ടിലെ പശു തന്നെയാണ്. ഇപ്പോൾ കടിഞ്ഞൂലിൽ തന്നെ ഒരു 16 പാല് കിട്ടിയതാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്കൊരു 18-ന് മുകളിലോട്ട് പാല് കണക്ക് കൂട്ടാം. രണ്ടാം പ്രസവം നല്ല ക്വാളിറ്റിയിലുള്ള സ്വിസ് ബ്രൗണ്, HF, jersey മൂന്നും ക്രോസായിട്ടുള്ള രണ്ടാം പ്രസവം പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഏകദേശം 18 ലിറ്ററിന് മുകളിലോട്ട് 20-നകത്തുള്ള പാല് കണക്ക് കൂട്ടാവുന്ന പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇനി ഏകദേശം 2 ദിവസത്തിനകം പശു പ്രസവിക്കും. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ്. അകിടെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെയൊക്കെ നല്ല ഹെവി, നല്ല ടെമ്പറായിരുന്നു. പക്ഷേ നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അകിട് ഭയങ്കര ഇതായിട്ട് വന്നു. അതുകൊണ്ട് നമ്മൾ കറന്നു, രാവിലെ തന്നെ കറവ് തുടങ്ങി. അപ്പോൾ ഇന്നോട്ട് പ്രസവിക്കുന്നവരെ നമ്മൾ എന്തായാലും 2 ദിവസത്തിനകത്ത് ഡെയിലി ഒരു നേരം കറക്കാനുള്ള തീരുമാനത്തിലാണ്. കാരണം നല്ല അകിടാവുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്.
4 പല്ലായിട്ടേ ഉള്ളൂ. രണ്ടാം പ്രസവമാണ്. നാട്ടിലെ പശു തന്നെയാണ്.
പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 76,000 രൂപ. 76,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാറ്. ഈ പശുക്കൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ പശു ഇനത്തിൽപ്പെട്ട ഒരു മലനാട് കിട പശുക്കുട്ടി വിൽപ്പനക്ക്. 9 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊളത്തൂരിനടുത്ത് മാലാപ്പറമ്പ്. താനും ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനെല്ലാം പറ്റുന്ന ഒരു വെച്ചൂരി മൂരിക്കുട്ടി വിൽപ്പനക്ക്. 1 വയസ്സും 5 മാസവും പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് കൊളത്തൂരിനടുത്ത് മാലാപ്പറമ്പ്. ഈ വെച്ചൂർ മൂരിക്കുട്ടിക്കും അതുപോലെ തന്നെ ഇതിൻ്റെ മുൻപത്തെ വീഡിയോയിൽ കണ്ട മലനാട് പശുക്കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പാലാടും അതിൻ്റെ 11 ദിവസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള 2 മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 18,600 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളവുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫാൻസി ടർക്കി ഇനത്തിൽപ്പെട്ട റോയൽ പർപ്പിൾ ഗിനിക്കോഴികൾ വിൽപ്പനക്ക്. 2 പെയർ വിൽപ്പനക്കുണ്ട്. 2 മെയിലും 2 ഫീമെയിലും. 7 മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2 പെയറിന് നാലെണ്ണത്തിന് 4,700 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടയമാണ്. ഈ ഗിനി കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ ഒരു മാറ്റമുണ്ടായിരിക്കും. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടാവും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പന്നിത്തടം. വർഷത്തിൽ 300 മുതൽ 320 മുട്ട വരെ ലഭിക്കാവുന്ന തവിട്ട് നിറത്തിൽ മുട്ടകൾ തരുന്ന ഒറിജിനൽ BV3 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഈ മാസം 30-ാം തീയതിയാണ് ഇതിൻ്റെ സപ്ലൈ ആരംഭിക്കുക.
50 ദിവസം പ്രായം. എല്ലാവിധ വാക്സിനേഷനുകളും കൊടുത്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 180 രൂപയാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ സാധനം കിട്ടുകയുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ ഇപ്പം തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു കാങ്കയം കാളക്കുട്ടി വിൽപ്പനക്ക്. ചന്തയിൽ നിന്നും കൊണ്ടുവന്ന് ഇപ്പോൾ നാട്ടിൽ സെറ്റായ ഒരു കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.